ഇവര് വളരെയധികം സ്നേഹിച്ച ഒരാൾ ഇവരെ വിട്ടുപോയിട്ടുണ്ടാവാം.
ഉം.
വൈഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന ഇതുള്ള ആളായിരിക്കണം, അതല്ല ഇങ്ങനെ ഒരാളാണെങ്കിൽ ആ കുട്ടി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരുമുണ്ട്.
ആ. ഉം.
അവരുടെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് കിട്ടിയ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ വൂൺസ് കിടപ്പുണ്ടാവും. ആൻഡ് സെക്കൻഡ് കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ബോഡി നീഡിന് വേണ്ടി മാത്രം പോകുന്നു. ഇനിഷ്യൽ പീരീഡിൽ മാത്രമേ സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ.
ഉം.
അതും ഞാൻ പറയാം, അവനെ എനിക്കറിയാം അല്ലെ അവളെ എനിക്കറിയാന്ന് പറഞ്ഞാലും നമ്മൾ ആരെയും മനസ്സിലാക്കുന്നില്ല. നമുക്ക് പോലും നമ്മളെക്കുറിച്ച് അറിയാത്ത പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലേക്കാണ് പോകുന്നത്. ആ വൂൺസും ക്യാരി ചെയ്തുകൊണ്ടാണ് നമ്മൾ അടുത്ത റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്.
ഉം.
എത്ര മുന്നോട്ട് പോയാലും അവരുടെ ഉള്ളിൽ അപ്പോൾ ആദ്യത്തെ റിലേഷൻഷിപ്പ് തന്നെ റിഗ്രറ്റ് ഇങ്ങനെ കിടക്കും. ആ ഒരു വാശിക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വേറെ റിലേഷൻഷിപ്പിൽ പോകുന്ന ആൾക്കാരുണ്ട്.
ഡോക്ടറെ, നമുക്ക് ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ ചില ആൾക്കാരെ സംബന്ധിച്ചിട്ട് അവർക്കൊരു ബന്ധത്തിൽ മാത്രം നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ മാത്രം അവർ സാറ്റിസ്ഫൈഡ് അല്ല. അവർക്ക് ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ കിട്ടുന്നുള്ളൂ. ശരിക്കും എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ബന്ധത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പറ്റാതിരിക്കുന്നത്?
അതിൻ്റെ പ്രധാന കാരണം അവരുടെ വാല്യൂ സിസ്റ്റം തന്നെയായിരിക്കും.
ഉം.
കാരണം ഇപ്പം നമ്മൾ നല്ല വാല്യൂസാണ് ചൈൽഡ്ഹുഡ് തൊട്ട് നമ്മളിൽ വന്നിരിക്കുന്നത്.
ഉം.
നമ്മൾ നല്ലൊരു ഫാമിലിയിലാണ് ജനിച്ച് വളർന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് കണ്ടു വളർന്നത്.
ഉം.
ഇങ്ങനെയൊക്കെ ഉള്ളൊരു കുട്ടിയാണെങ്കിൽ ലൈഫിൽ വലുതാകുമ്പോൾ അവരൊരു റിലേഷൻഷിപ്പിൽ തന്നെ ഹാപ്പിനെസ് കണ്ടെത്താൻ നോക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെറുപ്പത്തിലെ തൊട്ട് നമ്മൾ ഒട്ടും ഹാപ്പി ആയിട്ടുള്ളൊരു മാരീഡ് ലൈഫ് അല്ല കണ്ടു വളർന്നത്, അല്ലെങ്കിൽ ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല.
ഉം.
ഇങ്ങനെയുള്ള ആളുകൾ ഫ്യൂച്ചർ ലൈഫിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവാം.
ഉം.
രണ്ട്, ഇവർ വളരെയധികം സ്നേഹിച്ച ഒരാൾ ഇവരെ വിട്ടുപോയിട്ടുണ്ടാവാം.
ഉം.
അല്ലെങ്കിൽ ഇവർ ഭയങ്കര സിൻസിയറായിട്ട് ഒരാൾക്ക് ഭയങ്കരമായിട്ട് വാല്യൂസൊക്കെ കീപ്പ് ചെയ്തൊരു റിലേഷൻഷിപ്പിലേക്ക് വരാം എന്ന് വിചാരിച്ചിട്ട് അയാൾ ചീറ്റ് ചെയ്തിട്ട് പോയ അനുഭവങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ ഈ അൺഹീൽഡ് ആയിട്ടുള്ള വൂൺസ് നമ്മുടെ മൈൻഡിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രൈം കോർ ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തൊന്നും വലിയ പ്രത്യേകത കാണില്ല. ഒരാളിൽ തന്നെ ഒതുങ്ങണ്ട, അതല്ല ലൈഫ് എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ്, അതല്ല നമ്മുടെ സ്വാതന്ത്ര്യം, അങ്ങനെയാണെന്നുള്ളൊരു ചിന്തയാണ്.
ഉം.
പിന്നെ നമുക്ക് വേറൊരു റീസണായിട്ട് പറയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ആണ് പാർട്ട്ണറിൽ നിന്ന്.
ഉം. ഉം.
കാരണം നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന മറ്റുള്ള ഫാമിലികളിൽ കാണുന്നത് നമ്മുടെ കുടുംബത്തിൽ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല ഫാമിലി എന്ന്
ഉം. ഉം.
കരുതുന്ന ഫാമിലിയിൽ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നമ്മുടെ ഫാമിലിയിൽ ഇല്ലെങ്കിലും നമുക്ക് തോന്നും ഇയാളിൽ മാത്രം ഒതുങ്ങിയിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഡോപ്പമിൻ റഷ്, എക്സൈറ്റ്മെൻറ്റ് ഫേസ് കുറച്ച് കഴിയുമ്പം, നമ്മളിപ്പം വിവാഹം കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഫേസ് ഒക്കെ കഴിഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫേസിൽ നിന്ന് നമ്മളൊരു മച്വേർഡ് ഫേസിലേക്ക് ഷിഫ്റ്റ് ആവും.
ഉം.
ആ മച്വേർഡ് ഫേസിലേക്ക് ഷിഫ്റ്റ് ആകുമ്പോൾ ആ ഡോപ്പമിൻ റഷ് ഒക്കെ കുറച്ച് കുറയും. കാരണം റെസ്പോൺസിബിലിറ്റീസ് ആവും, കുട്ടികളാവും.
ഉം. അതെ.
അപ്പോഴും ആളുകൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ ഒരു ഡോപ്പമിൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്.
പിന്നെ ഇതൊക്കെയാണ് മെയിൻ റീസൺസ് ആയിട്ട് വരുന്നത്. പിന്നെ അവർ ഇപ്പം പേഴ്സണൽ ലൈഫിനെയും ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്ന ഒരാളുകളുണ്ട്.
ഉം.
അതായത് ഇപ്പം വൈഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന ഇതുള്ള ആളായിരിക്കണം, അതല്ല ഇങ്ങനെ ഒരാളാണെങ്കിൽ ആ കുട്ടി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരും ഉണ്ട്.
ആ. ഉം.
ഇപ്പൊ ആ എക്സ്ട്രാ മാരിറ്റൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് വേറെ റിലേഷൻഷിപ്പിൽ പോകുന്ന ആളെ ജീവിതത്തിലേക്ക് വിളിക്കാമോ എന്ന് ചോദിച്ചാൽ ഇവർ സമ്മതിക്കത്തില്ല. നോ എന്നാ പറയുള്ളൂ.
അതെ.
കാരണം പാർട്ട്ണറായിട്ട് വേണ്ടാന്ന് തന്നെ പറയും. അപ്പൊ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടും ഇങ്ങനെ റിലേഷൻഷിപ്പിൽ പോകുന്ന, അങ്ങനെ മൾട്ടിപ്പിൾ രീതിയിൽ ഇങ്ങനെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് റിലേഷൻഷിപ്പിൽ പോകുന്ന ആൾ.
ഉം.
പക്ഷെ പ്രധാനമായിട്ട് ഇവരുടെ കോർ ഇതെന്ന് വെച്ചാൽ അവരുടെ വാല്യൂ സിസ്റ്റത്തിൽ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. ആൻഡ് അവർക്ക് ഹീലാവാത്ത കുറേ ഈ പറഞ്ഞ പോലെ അവരുടെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് കിട്ടിയ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ വൂൺസ് കിടപ്പുണ്ടാവും. അപ്പം ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ പല ആളുകളും ഇങ്ങനെ പോകുന്നത്.
ഒരു സ്ട്രെസ് റിലീഫ് എന്നൊരു രീതി തന്നെ ആയിരിക്കുമല്ലോ. എനിക്കിവിടെ ഒരു സമാധാനം ഇല്ല, അതിൽ കുറച്ചുകൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അപ്പുറത്ത്. പക്ഷെ ശരിക്കും നമ്മൾ പറഞ്ഞേക്കുന്നൊരു ഒരാളെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എങ്ങനെയായിരിക്കും ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരാൾക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റുന്നത്? അതൊരു ശരിക്കും സ്ട്രെസ് കൂടുന്നൊരവസ്ഥയല്ലേ?
അതിൽ മെയിൻ്റനൻസ് അത്രയും വരുന്നില്ലല്ലോ. അപ്പം ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഒരാൾ മാരീഡ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് മറ്റൊരാൾ ഇയാളുമായിട്ട് റിലേഷൻഷിപ്പിലാണെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ അവർ തന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവും, പിന്നെ ടൈം ഇന്ന ഇത് ഫാമിലി ടൈമാണ്, ആ സമയത്ത് ഞാനൊന്നും ഇൻ്റർഫിയർ ചെയ്യില്ല, നമ്മൾ തന്നെ നമ്മളുടെ മാത്രമായിട്ട് അവർക്കൊരു ടൈം സോൺ കാണും, ആ ടൈമിലായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ അവർ ഇപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ സ്വന്തം ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ we have emotional connection അല്ലേ?
ഉം.
ഇപ്പം നമ്മുടെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും വൈഫിൻ്റെ ആണെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളെയും കൂടെ ബാധിക്കുന്നത് പോലത്തെ ഒരു കണക്ഷൻ ഉണ്ട്.
അതെ.
മറ്റൊരാളുമായിട്ട് ആ ഒരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ ഇമോഷൻസ് ആയിരിക്കില്ല ഒരു പ്രശ്നം അവരോട് ഷെയർ ചെയ്യുമ്പോൾ സംസാരിക്കുന്നത്. അവർ വളരെ ലോജിക്കലി ആയിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയാനായിട്ട് പറ്റുമായിരിക്കും.
ഉം.
ഒരു പക്ഷേ ഇത് സെയിം കാര്യം വൈഫിൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ അയ്യോ നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതല്ലേ ആ പണിക്ക് പോകണ്ടെന്ന്, ഇപ്പം അതല്ലേ ഇഷ്യൂ വന്ന്. കാരണം അവരുടെ ഇമോഷനാണ് സംസാരിക്കുന്നത്.
ഉം.
മേ ബി നമുക്കും ഇപ്പം ഈ പറഞ്ഞ ആസ് എ വൈഫ് നമുക്ക് ആ ഇമോഷൻ വിട്ടിട്ട് ഇമോഷണലി ഇൻ്റലിജൻ്റ് ആവാൻ പറ്റുവാണെങ്കിൽ നമുക്കും അതിനെ ആ നമ്മുടെ ബ്രെയിൻ എന്ന് പറയുമ്പോൾ ഇമോഷണൽ ബ്രെയിൻ ഉണ്ട്, ലോജിക്കൽ ബ്രെയിൻ ഉണ്ട്.
ഉം. ലോജിക്കൽ.
അപ്പോൾ ഒരു ഇഷ്യൂ വരുമ്പോൾ ആദ്യം അതിനെ ലോജിക്കലി സമീപിക്കാൻ പറ്റുവാണെങ്കിൽ തന്നെ നമുക്ക് ആ സൊല്യൂഷൻ വീട്ടിൽ തന്നെ കിട്ടും.
ഉം.
അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ഇപ്പോൾ രണ്ട് കാറ്റഗറിയിൽ വേറെ പാർട്ട്നേഴ്സിനെ തേടി പോകുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഇമോഷണൽ നീഡ്സ് ഒന്നും ഫുൾഫിൽ ആവാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവർ തമ്മിൽ തന്നെ ഒരു എഗ്രിമെന്റും ധാരണയൊക്കെ ഉണ്ടാവും.
ഉം.
രണ്ടുപേരും പരസ്പരം അവരുടെ ലൈഫിലൊന്നും ഇന്റർഫിയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല. എന്നാൽ അവരും ചിലപ്പോൾ മാരീഡ് ആയിരിക്കാം, ഇവരും മാരീഡ് ആയിരിക്കാം.
ഉം.
അവരുടെ രണ്ടുപേരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് ഇവർ കിടന്ന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. അങ്ങനത്തെ കാറ്റഗറി ഉണ്ട്.
ഉം.
ആൻഡ് സെക്കൻഡ് കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ബോഡി നീഡിന് വേണ്ടി മാത്രം പോകുന്നത്. അത് ഇപ്പോൾ ഈ ഡോപ്പമൈൻ ഇതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇതൊക്കെ ആവാം, ഇതിലൊന്നും വലിയ തെറ്റില്ല. അതിപ്പോൾ നമ്മൾ അവരുടെ വാല്യൂ സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യേണ്ടത്. ചൈൽഡ്ഹുഡ് തൊട്ട് അവരെങ്ങനെയാണ് ഇതിനൊക്കെ കൊടുത്തേക്കുന്ന വാല്യൂ അനുസരിച്ചിട്ടാണ് അവരങ്ങനെ പോകുന്നത്.
സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ മാത്രമല്ല, ഇമോഷണൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കൂടെയാണ് ആൾക്കാർ മറ്റുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ഇനിഷ്യൽ പീരീഡിൽ മാത്രമേ സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അതും ഞാൻ പറയാം. ഒരാളുമായിട്ട് ഇപ്പം ഒരു മാസം കണ്ടിന്യൂസ് ഫോൺ ചെയ്തു എന്ന് വിചാരിക്കുക, അയാളുടെ ഒറിജിനൽ ആയിട്ടുള്ള രീതികൾ പുറത്തേക്ക് വരും, അയാളുടെ ഒറിജിനൽ അന്നത്തെ മൂഡ് കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ എപ്പോഴും ഒരേ രീതിയിലായിരിക്കണം എന്നില്ല അവർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആർക്കും പറ്റില്ല. ഈ പ്രപഞ്ചമേ അങ്ങനെയല്ല. ഇന്നത്തെ സൂര്യൻ്റെ ചൂടാണോ നാളത്തെ സൂര്യൻ? അല്ല. സോ നമ്മളും അതുപോലെ തന്നെയാണ്, നമുക്കും വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ വേരിയേഷൻ വരുന്നിടം വരെ ഓക്കെയാ, ഭയങ്കര ഇമോഷണലി സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു മാസം കണ്ടിന്യൂസ് അയാളോട് തന്നെ വർത്താനം പറഞ്ഞാൽ അത് തന്നെത്താനെ തന്നെ ബ്രേക്കപ്പ് ആയി പൊക്കോളും. നേരെ മറിച്ച് ഇപ്പം ഭാര്യ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കൂടുതൽ സമയം നമ്മൾ ഇവിടെ തന്നെ ഇന്ററാക്ട് ചെയ്യും. വളരെ കുറച്ച് സമയം മാത്രമാണ് ആ വ്യക്തിയോട് ഇന്ററാക്ട് ചെയ്യുന്നെങ്കിൽ നമുക്കപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഫേസ് ആയിരിക്കും, നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും അവിടെ ചെല്ലുമ്പോൾ കാണിക്കുക.
അതെ, വൈബാണ്.
അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് നാളും കൂടെ പോകും. വൈബാണ്, കണക്ഷനാണ്.
ഇവരുടെ കൂടെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, പ്രശ്നമില്ല.
അതെ അതെ അതെ,
ആ ഒരു രീതി എന്ന് പറയുന്നത്.
അങ്ങനെയാണ്. പക്ഷെ അവർ റിയൽ ആയിട്ടൊന്ന് ജീവിച്ച് നോക്കട്ടെ. ജീവിച്ച് നോക്കണ സമയത്താണ് അവരവരുടെ അപ്പ് ആൻഡ് ഡൗൺസ് മനസ്സിലാവും. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്കിപ്പം എത്ര വർഷം നിങ്ങൾ ഡേറ്റിങ്ങിന് പോയാലും ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അവനെ എനിക്കറിയാം അല്ലെ അവളെ എനിക്കറിയാന്ന് പറഞ്ഞാലും നമ്മൾ ആരെയും മനസ്സിലാക്കുന്നില്ല. നമുക്ക് പോലും നമ്മളെക്കുറിച്ച് അറിയാത്ത പല കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ സെൽഫായിട്ട് നമ്മളെക്കുറിച്ച് അറിയാത്ത കാര്യങ്ങളുണ്ട്. പിന്നെ എങ്ങനെ നമ്മൾ മറ്റൊരാളെ മനസ്സിലാക്കിയെന്ന് പറയും?
പിന്നൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ തന്നെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ഒരു പ്രധാന ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ ഒരു കുറവുകൾ സമൂഹത്തിലേക്ക് പറയുന്നതല്ലേ.
ഉം.
അപ്പോൾ ഒരു കെയർ കിട്ടും.
ഉം.
ആ കെയറിൽ നിന്നല്ല മിക്ക റിലേഷൻഷിപ്പും സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പബ്ലിക്കായിട്ട് അപമാനിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ കുറവുകൾ പറയുക. അപ്പം മറ്റേ ആളിപ്പോ ഈ പറഞ്ഞ പോലെ അധികം നൻപന്മാര് നല്ലതല്ല എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളിപ്പോ ആദ്യം ഫ്രണ്ട്ഷിപ്പായിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ണർ മനസ്സിലാക്കാത്തത് ഈ വ്യക്തി മനസ്സിലാക്കി എന്നുള്ള രീതിയിലായിരിക്കും. അതാണ് ഫസ്റ്റ് സ്റ്റൈൽ.
അപ്പൊ ഡോക്ടറെ, നമ്മൾ ഈ സാറ്റിസ്ഫാക്ഷൻ തേടി തേടി പോകുമ്പോഴും ഈ വൂൺസിന്റെ ഒരളവ് കുറയുകയാണോ അത് കൂടുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അത് നമ്മൾ എത്രത്തോളം എത്ര റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു, ഈ ഓരോ റിലേഷൻഷിപ്പിൽ നിന്നും നമുക്ക് കുറേ വൂൺസ് ഉണ്ടാവും നമ്മുടെ മനസ്സിന്. അതായത് ചിലപ്പോൾ അവർ പറഞ്ഞ് നമ്മളെക്കുറിച്ച് പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കും, നമ്മൾ ഒത്തിരി സ്നേഹിച്ചിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്ത രീതിയായിരിക്കും. ഇതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലേക്കാണ് പോകുന്നത്. ആ വൂൺസും ക്യാരി ചെയ്തുകൊണ്ടാണ് നമ്മൾ അടുത്ത റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. പിന്നെ ആ റിലേഷൻഷിപ്പിൽ നിന്നും കിട്ടും വൂൺസ്. കാരണം ആരും പെർഫെക്റ്റ് അല്ലല്ലോ, എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ടാവും. അപ്പോൾ അവർ നമ്മളെക്കുറിച്ച് പല കാര്യങ്ങൾ പറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കിടന്നിട്ട് എത്ര റിലേഷൻഷിപ്പിൽ പോയാലും ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ഒരു ടിപ്പിക്കൽ മൊമെന്റിലായിട്ട് നമ്മൾ ചില ആളുകൾ തീരുമാനിക്കും, എന്തായാലും ഇത്ര റിലേഷൻഷിപ്പായി ഇനി നിർത്താം, ഏതിൽ പോയാലും ഇതൊക്കെ കിട്ടാനുള്ളൂ എന്നൊരു തിരിച്ചറിവുണ്ടാകുമ്പോഴും ചിലപ്പോൾ ആളുകൾ ഇനി പിന്നെ റിലേഷൻഷിപ്പിലേക്ക് പോവാതിരിക്കും. പിന്നെ വേറൊരു കാറ്റഗറി എന്ന് പറയുന്നത് ലൈഫ് ലോങ് അവർക്ക് റിഗ്രറ്റ് ആയിരിക്കും. കാരണം എത്ര മുന്നോട്ട് പോയാലും അവരുടെ ഉള്ളിൽ അപ്പോൾ ആദ്യത്തെ റിലേഷൻഷിപ്പ് തന്നെ റിഗ്രറ്റ് ഇങ്ങനെ കിടക്കും. ആ ഒരു വാശിക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വേറെ റിലേഷൻഷിപ്പിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സിറ്റുവേഷൻഷിപ്പ് അല്ലെങ്കിൽ സിറ്റുവേഷൻ വൈസ് ഒരു പാർട്ട്ണറിൽ മാത്രം സാറ്റിസ്ഫാക്ഷനിൽ അല്ലാതിരിക്കുന്നതിന്റെയൊക്കെ പ്രധാന കാരണം എല്ലാവരും അവരവരുടെ ഉള്ളിലേക്കൊന്ന് നോക്കിയാൽ മതി. എന്റെ ഉള്ളിൽ ഹീൽ ചെയ്യേണ്ട എന്തെങ്കിലുമൊക്കെ വൂൺസ് കിടപ്പുണ്ടോ? അത് സ്നേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പം ഒരു കുട്ടി ജനിക്കുന്നത് പോലെ അത്ര ഒരു നിർമ്മലമായിട്ടുള്ള ഒരു നല്ലൊരു മനസ്സോട് കൂടിയിട്ടാണ് ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് വരുന്നത്. പക്ഷെ അത് ജനിച്ചു വളർന്ന സാഹചര്യങ്ങളുണ്ട് ഒക്കെ നമുക്ക് പല പല തരത്തിലുള്ള കണ്ടീഷനിങ് ഉണ്ടാവുന്നുണ്ട്. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ പല തരത്തിലുള്ള ഡെഫിനിഷൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കുറേ വൂൺസ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ വൂൺസിനെ നമ്മൾ ഹീൽ ചെയ്യുമ്പം നമുക്ക് ശരിക്കും മനസ്സിന് സന്തോഷം ഉണ്ടാവുള്ളൂ.